قرآني في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ അലഖിലാണ് നമ്മളുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം യഅലം ബിഅന്നല്ലാഹ യറാ. ഈ ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു കാണുന്നുണ്ട് എന്ന് ആ അടിമ അറിയുന്നില്ലേ? നമ്മളെല്ലാവരെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ചോദ്യമാണത്. അത് ഇറങ്ങാനുണ്ടായ കാരണം അബൂജഹലിനെ കുറിച്ചാണെങ്കിലും നമ്മളോട് ഓരോരുത്തരോടും അള്ളാഹുവിൻ്റെ ചോദ്യമാണ്. അലം യഅലം ബി അന്നല്ലാഹ യറാ. അള്ളാഹു കാണാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. പാലിൽ വെള്ളം ചേർത്ത കഥ നമുക്കറിയാം. ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് അല്ലേ? ഉമർ റളിയല്ലാഹു അൻഹു രാത്രികളിൽ തൻ്റെ പ്രജകളുടെ ക്ഷേമാശ്ചര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണല്ലോ രാത്രിയിൽ വീട്ടിൽ നിന്ന് ഉമ്മ മകളോട് പറയുന്നത് കേട്ടത്, മോളെ പാലിൽ വെള്ളം ചേർക്കുമെന്ന്. അപ്പോഴാണ് ആ മോള് ചോദിച്ചത്, അങ്ങനെ അതങ്ങ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ലേ ഉമർ റളിയല്ലാഹു അൻഹു ഭരണാധികാരി അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ലേ, ഞാനത് ചെയ്യൂല. അപ്പോൾ ഉമ്മ പറഞ്ഞു ആ മോളോട്, ഇപ്പം ഇവിടെ ഉമറില്ലല്ലോ ഇവിടെ, നിനക്കെന്താ ചെയ്താൽ കുറച്ച് വെള്ളം തെറിച്ചാൽ ആരറിയാനാ കുറച്ച് വെള്ളം ചേർത്താൽ? അപ്പോഴാണ് ആ മകൾ പറഞ്ഞത്, അത് ഞാനത് ചെയ്യൂല, കാരണം അള്ളാഹു കാണുന്നില്ലേ. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ഭരണാധികാരി ഒരു കൽപ്പന കൽപ്പിച്ചാൽ അദ്ദേഹത്തിൻ്റെ അഭാവത്തിലും അദ്ദേഹത്തിൻ്റെ പ്രസൻസിലുമൊക്കെ, അദ്ദേഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, ഞാനത് ചെയ്യുകയില്ല. മാത്രവുമല്ല അള്ളാഹു തആല കാണുന്നില്ലേ ഉമ്മ എന്ന് ചോദിക്കുന്നത് പുറത്തുനിന്ന് ഉമർ റളിയല്ലാഹു അൻഹു കേട്ടു. ഉമർ റളിയല്ലാഹു അൻഹു വലിയ സന്തോഷമായി. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ആസിം റളിയല്ലാഹു അൻഹു എന്നവർക്ക് കല്യാണം അന്വേഷിച്ചു ആ പെൺകുട്ടിയെ. അങ്ങനെ അവരെ കല്യാണം കഴിച്ചു കൊടുക്കുകയും ചെയ്തു എന്നൊക്കെ ചരിത്രങ്ങളിൽ കാണാം. ആരും കാണാതെ വെള്ളം ചേർക്കാൻ ഉമ്മ മോളോട് പറയാണ്, മകൾ പറയണത് ചെയ്യൂലാണ്. അതുപോലെ തന്നെ ഒറ്റക്കൊരു സ്ഥലത്ത് വ്യഭിചാരത്തിന് ക്ഷണിച്ചപ്പോൾ ആ പെണ്ണ് ആ ക്ഷണിച്ച ആളോട് പറഞ്ഞ ഒരു വാചകമുണ്ട്, ആരുമില്ല, ഇവർ രണ്ടുപേരും മാത്രമാണ്. അപ്പോൾ ഈ പുരുഷൻ ഈ പെണ്ണിനോട് ചോദിച്ചു, ഇവിടെ ആരെ കാണാനാ, ഇവിടെ ആരുമില്ലല്ലോ.
ഇത് തെറ്റല്ലേ എന്ന് പെണ്ണ് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, അതിനിപ്പോൾ ആര് കാണാനാണ് ഇവിടെ, നമ്മളെ കാണുന്നത് വെറും നക്ഷത്രങ്ങൾ മാത്രമാണ്, വേറെ ആരുമില്ല ഇവിടെ. അപ്പോൾ ആ പെണ്ണ് ചോദിച്ചു, വൈന മുകൗക്കിബുഹ, ആ നക്ഷത്രങ്ങളെ പ്രകാശിപ്പിച്ച ആളെവിടെ, അയാൾ കാണില്ലേ? മുകൗക്കിബുഹ, അയാളെവിടെ, അയാളെ കാണില്ലേ? സുബ്ഹാനല്ലാഹ്. ആൺകുട്ടികളും പെൺകുട്ടികളും മനസ്സിലാക്കുക, ഒന്ന് ചിരിക്കുമ്പോഴേക്ക് ഒരു മിസ്ഡ് കോൾ കാണുമ്പോഴേക്ക് തിരിച്ചു വിളിക്കുകയും പിന്നെ ബന്ധം വളർന്ന് വലുതാവുകയും ചെയ്യുക, അങ്ങനെയല്ല ചെയ്യേണ്ടത്. കടുത്ത തെറ്റാണത്. സംഭവിച്ചു പോയതൊക്കെ അല്ലാഹു തആല പൊരുത്തപ്പെട്ടു തരട്ടെ. ആമീൻ. പെണ്ണുങ്ങളും പരുക്കൻ ഭാഷ ഉപയോഗിക്കണം ആണുങ്ങളോട്. പരിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണത്. അന്യ ആണുങ്ങളുമായി സംസാരിക്കുമ്പോൾ ഇടപഴകേണ്ടി വരുമ്പോൾ പരുക്കൻ ഭാഷയിൽ ഒരു കൊഞ്ചാതെ അതിനെ കുഴയാതെ അവർ സംസാരിക്കണം. അതല്ലെങ്കിൽ മറുകക്ഷിക്ക് താല്പര്യം തോന്നാനും, പ്രത്യേകിച്ച് അസുഖമുള്ള ആളുകളാണെങ്കിൽ, ഇത്തരം അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ അത് വലിയ അപകടങ്ങളിലേക്ക് ചെന്നെത്തിക്കാനും സാധ്യതയുള്ളത് കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ അങ്ങനെ ഒരു പരുക്കൻ ഭാഷയുമായി അന്യ ആളുകളോട് പെരുമാറാൻ വേണ്ടി പറഞ്ഞത്. അപ്പം അള്ളാഹു കാണുന്നുണ്ട്. അലം യഅലം ബി അന്നല്ലാഹ യറാ. ആടിനെ ചോദിച്ചൊരു കഥയുണ്ട് അല്ലേ? മരുഭൂമിയിൽ അബ്ദുല്ലാഹി ഇബ്നു ദിനാർ റളിയല്ലാഹു അൻഹും ഇബ്നു ഉമറും തങ്ങൾ റളിയല്ലാഹു അൻഹും രണ്ടുപേരും കൂടെ മക്കയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു വിജനമായ സ്ഥലത്ത് ഒരാട്ടിടയൻ ആടുകളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ഒരാടിനെ ചോദിച്ചത്, ഒരാടിനെ എനിക്ക് വിൽക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ആടിനെ വിൽക്കാനോ? ഞാൻ വെറും ആട്ടിടയനാണ്, ഞാൻ അതിന് ഉടമസ്ഥനല്ല, എനിക്കതിന് അധികാരമില്ല. ഞാൻ അത് നിങ്ങൾക്ക് തന്നാൽ ഞാൻ എന്താണ് മറുപടി പറയുക? അപ്പോൾ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ എനിക്ക് തന്നേക്കിൻ, എന്നിട്ട് തിരിച്ചു ചൊല്ലുമ്പോൾ അതിനെ ചെന്നായ പിടിച്ചു, ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞേക്കിൻ, നിങ്ങൾക്ക് രക്ഷപ്പെടാലോ. അപ്പോൾ ആ സാധുവായ ആട്ടിടയൻ അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു അൻഹു മുഖത്ത് നോക്കി ചോദിച്ചു, ഫഅൈന അല്ലാഹു അസ്സ വജൽ, ഫഅൈന അല്ലാഹു അസ്സ വജൽ. ഞാൻ അങ്ങനെ പറഞ്ഞാൽ അള്ളാഹിന്റെ മുമ്പിൽ ഞാൻ പിന്നെ എന്ത് പറഞ്ഞ് രക്ഷപ്പെടും? അള്ളാഹു ഇത് കാണണില്ലേ? ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞാലും അള്ളാഹു ഇത് അറിയില്ലേ? അവിടെ ഞാൻ എങ്ങനെ രക്ഷപ്പെടും? എന്നിട്ട് അയാൾ കരഞ്ഞു എന്നാണ്. അബ്ദുല്ലാഹി ഉമർ തങ്ങളും പിന്നെ അവിടെ കൂട്ടക്കരച്ചിലായി. ഒരാട്ടിടയന് പോലും ആ ഒരു ബോധമാണ്, അള്ളാഹു കാണുന്നില്ലേ എന്നൊരു ബോധം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. റബ്ബിനെ കാണുന്നുണ്ട് എന്നുള്ള ബോധം കൊണ്ട് നടക്കുക. അത് നമ്മളെ എല്ലാ തെറ്റുകളിൽ നിന്നും മാറ്റി നിർത്തി നല്ല വഴിയിലൂടെ സഞ്ചരിക്കാൻ വളരെയധികം സഹായിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. മലക്കുകളും നമ്മളെപ്പോഴും കൂടെയുണ്ട്. എഴുതി വെക്കാൻ, രേഖപ്പെടുത്തി വെക്കാൻ റെഡിയാണവർ. ചുരുക്കി പറഞ്ഞാൽ ഒളിഞ്ഞും തെളിഞ്ഞും ഒന്നും തെറ്റുകൾ ചെയ്യാതിരിക്കുക. അള്ളാഹു തആല നമ്മളെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയതൊക്കെ പൊരുത്തപ്പെട്ടു തരട്ടെ, പുറത്തു തരട്ടെ. ആമീൻ. ഇനിയുള്ള കാലം മുത്തഖീങ്ങളായി ജീവിക്കാനുള്ള അവസരവും റബ്ബ് തരട്ടെ. ആമീൻ. ഇനി നമ്മൾ അടുത്ത ആയത്തിലേക്ക് പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅൻ ബിന്നാസിയ. ഇനിയാണ് അബൂജഹലിനെതിരെ ശക്തമായ ഭാഷയിൽ അല്ലാഹു തആല പ്രതികരിക്കുന്നത്. കല്ലാ ലഇല്ലം യൻതഹി, കല്ല വേണ്ട, അബൂജഹലിനോട് പറയണ വേണ്ട, നിർത്തിക്കോ ഈ പണി. ലഇല്ലം യൻതഹി, അവൻ ഈ പണി അവസാനിപ്പിച്ചില്ലെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്നാലെ കൂടി ഉപദ്രവിക്കുന്ന ഈ ഒരു ഏർപ്പാട് അവൻ നിർത്തിയില്ലെങ്കിൽ ലനസ്ഫഅൻ, ലനസ്ഫഅൻ, നാം അവനെ പിടിച്ച് നരകത്തിലേക്ക് വലിക്കുക തന്നെ ചെയ്യും. ബിന്നാസിയ, ആ കുടുമല്ലേ, ആ കുടുമ പിടിച്ചിട്ട് ഞാൻ അവനെ നരകത്തിലേക്ക് വലിക്കും. കല്ലാ ലഇല്ലം യൻതഹി, കല്ലാ വേണ്ട, ലഇല്ലം യൻതഹി, ഇവൻ ഈ പണി നിർത്തിയില്ലെങ്കിൽ, നിർത്തുന്നില്ലെങ്കിൽ ലനസ്ഫഅൻ, നമ്മൾ പിടിച്ചു വലിച്ച് നരകത്തിലേക്ക് പിടിച്ചു വലിക്കും. എന്തുകൊണ്ട് പിടിച്ചു വലിക്കും? ബിന്നാസിയ, അവന്റെ കുടുമയെ നമ്മൾ നരകത്തിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവരും. ഈ ദുഷ്ടൻ ഈ ചീത്ത പ്രവൃത്തിയിൽ നിന്നും വിരമിക്കാത്ത പക്ഷം ആ തലയിലുള്ള കുടുമല്ലേ, ആ കുടുമ നാം പിടിച്ചു വലിച്ച് നരകത്തിലേക്കിടും. അപ്പോൾ അവനെ രക്ഷിക്കാൻ ആരുണ്ടാവൂല. അവൻ്റെ പാർട്ടിക്കാരോ ശിങ്കിടികളോ ആരും അവനെ രക്ഷിക്കാൻ വേണ്ടി വരികയില്ല. കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅൻ ബിന്നാസിയ. അസ്സഫ്ഉ എന്ന അറബിയിൽ പറഞ്ഞാൽ ലനസ്ഫഅൻ, സഫ്ഉ എന്ന അറബിയിൽ പറഞ്ഞാൽ ശക്തമായി പിടിച്ചു വലിക്കുന്നതിനാ പറയാം, ശക്തമായി പിടിക്കുക, അൽ അഖ്ദു ബിശിദ്ദ. അബൂജഹലിനും അബൂജഹലിനെ പോലെ തന്നെ സത്യത്തോട് മത്സരിക്കുന്ന എല്ലാ ആളുകൾക്കുമുള്ള ഉഗ്രൻ താക്കീതാണിത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള. നാസുയ, ലനസ്ഫഅൻ ബിന്നാസുയ. നാസുയ എന്ന വാക്ക് ശരിക്ക് തലയുടെ മുൻഭാഗം, നമ്മുടെ നെറ്റിയുടെ ആ ഭാഗം, നെറ്റിയുടെ മുകൾ ഭാഗം, അതിനാണ് നെറുക എന്നൊക്കെ നമ്മൾ പറയാം. നമ്മൾ ആ ഭാഗത്തുള്ള കുടുമ എന്ന് അർത്ഥം പറയാം. ഇവിടെ കുടുമ എന്ന അർത്ഥമാണ് ഇവിടെ കൂടുതൽ യോജിപ്പ്. നമ്മുടെ തലയുടെ മുകൾ ഭാഗം, നെറ്റിയോട് ചേർന്ന് നിൽക്കുന്ന മുകൾ ഭാഗം, അതാണ് ഇവിടെ ഉദ്ദേശം. കല്ലാ നസ്ഫഅൻ ബിന്നാസുയ. ഈ ഭാഗമാണ് സത്യത്തിൽ മനുഷ്യന്റെ നിയന്ത്രണമുള്ള ഭാഗം എന്ന് ഇന്ന് മോഡേൺ സയൻസ് കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യന്റെ ഡിസിഷൻ മേക്കിംഗ് പവർ, മനുഷ്യന്റെ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന, മനുഷ്യന്റെ തീരുമാനങ്ങൾ എടുക്കാൻ മനുഷ്യനെ കഴിവുറ്റവനാക്കുന്ന, പ്രാപ്തനാക്കുന്ന ഒരു ഭാഗമാണ് നാസിയത്ത് എന്ന് പറയുന്ന ഈ ഭാഗം. സൂറത്ത് ഹൂദിൽ അല്ലാഹു തആല ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്, ഇതേപോലെ തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബ്ബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം. സൂറത്ത് ഹൂദിൽ 56-ാമത്തെ ആയത്താണ്.
മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദുൻ ബിനാസിയതിഹാ, ഒരു ജീവിയും ഇല്ല അല്ലാഹു തആല അതിൻ്റെ നാസിയത്ത് പിടിച്ചിട്ടല്ലാതെ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂർധാവ്, അതിൻ്റെ കുടുമ, തീരുമാനങ്ങൾ എടുക്കാവുന്ന ആ ഭാഗം അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലായിട്ടല്ലാതെ ഒരു ജീവിയും ഇല്ല. എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികളുടെയും നിയന്ത്രണം അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ഭാഗം, ആ പ്രധാനപ്പെട്ട ശരീരത്തിലെ പ്രധാനപ്പെട്ട ഭാഗം അള്ളാഹുവിൻ്റെ കയ്യിൽ തന്നെയാണ്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമേ സംഗതികൾ നടക്കുകയുള്ളൂ. മറ്റൊരാൾക്കൊത്ത് തുള്ളുന്ന അതല്ലെങ്കിൽ മറ്റൊരാൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ അറബികൾ ഇങ്ങനെ പറയാറുണ്ട് എന്നാണ്. അതായത് മാ നാസിയത്തു ഫുലാൻ ഇല്ലാ ബിയദി ഫുലാൻ, വേറൊരാൾക്കനുസരിച്ച് തുള്ളുന്ന, അയാൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടാവില്ല, സ്വന്തം അഭിപ്രായം ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാരെ കുറിച്ച് അറബികൾ പറയാറുണ്ട് നാസിയത്ത് ഫുലാനിൻ ബിയദി ഫുലാൻ, ഇന്നാളെ നാസിയ ഇന്നാളെ കയ്യിലാണ്, ഇന്നാളുടെ ആ പ്രധാനപ്പെട്ട ഡിസിഷൻ മേക്കിംഗ് പാർട്ട് ഇന്നാളുടെ കയ്യിലാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ദുആ ഉണ്ടല്ലോ, വളരെ സങ്കടകരമായ അവസ്ഥകളിലൊക്കെ സങ്കടങ്ങൾ നീങ്ങാനും വിഷമങ്ങൾ നീങ്ങാനും ഒക്കെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടൊരു ദുആയുണ്ട്, ഹദീസിലൂടെ പഠിപ്പിക്കപ്പെട്ടൊരു ദുആ. അതിലും പ്രധാനപ്പെട്ടൊരു ഭാഗം അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നാസിയതി ബിയദിക, ഞാൻ നിന്റെ അടിമയാണ്, നിന്റെ അടിമയുടെ മകനാണ്, നിന്റെ അടിമ സ്ത്രീയുടെ മകനാണെന്നൊക്കെ പറഞ്ഞിട്ട് നാസിയതി ബിയദിക, എൻ്റെ മൂർധാവ്, എൻ്റെ തീരുമാനങ്ങളെടുക്കാനുള്ള പ്രധാനപ്പെട്ട ഭാഗം നിന്റെ കയ്യിലാണ്, നാസിയതി ബിയദിക. അതാണല്ലോ നസ്ഫഅൻ ബിൻ നാസിയ. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സംഗതി കൂടിയാണ്. 19-ാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ ഈ വിഷയം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ കൂടുതൽ മനസ്സിലാകും. അപ്പോൾ കല്ല ലഇല്ലം യൻതഹി ലനസ്ഫഅൻ ബിൻ നാസിയ, ആ നാസിയത്തിനെ പിടിച്ചു വലിച്ച് അവൻ്റെ തല, അവനെ മൊത്തം പിടിച്ചു വലിച്ച് നരകത്തിലേക്കിടും. ഏതാണ് നാസിയ എന്നറിയോ? നാസിയത്തിൻ കാദിബത്തിൻ ഖാത്തിഅ, 16-ാമത്തെ ആയത്ത്. നാസിയത്തിൻ കാദിബത്തിൻ ഖാത്തിഅ, കള്ളം പറയുകയും തെറ്റുകൾ ചെയ്യുകയും ചെയ്യുന്ന ആ കുടുമ, ആ നാസിയ. അബൂജഹലിൻ്റെത് അങ്ങനെയാണ്, കാദിബത്താണ്, അവൻ സത്യനിഷേധിയാണ്, അവൻ സത്യത്തെ നിഷേധിക്കുന്ന നാസിയത്താണ് അവൻ്റെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ ഖാത്തിഅത്തിൻ, തെറ്റുകൾ ചെയ്യുന്ന മൂർധാവാണ്, കുടുമയാണ് അവനുള്ളത്. ആ നാസിയ, കാദിബത്തായ ഖാത്തിഅത്തായ തെറ്റുകൾ ചെയ്യുന്ന നുണ പറയുന്ന ആ കുടുമയില്ലേ, അത് ഞാൻ വലിച്ച് നരകത്തിലേക്കിടും. ഇപ്പൊ കുടുമയെക്കുറിച്ച്, ആ നാസിയത്തിനെ കുറിച്ച് തന്നെ കള്ളവാദി, കുറ്റക്കാരി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. ആ കുടുമയുടെ ഉടമ എന്ന് പറഞ്ഞാൽ അതുള്ള ആള് കുറ്റവാളിയാണ്, കള്ളവാദിയാണ് എന്നർത്ഥം. എന്നിട്ട് അല്ലാഹു തആല ഇനി പറയാണ് 17-ാമത്തെ ആയത്തിൽ, ഞാൻ അങ്ങനെ ചെയ്താൽ ഫല്യദ്ഉ നാദിയഹു. ഓൻ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂജഹൽ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് കുറെ ശിങ്കടികളുണ്ടെന്ന്, ഞാൻ നേതാവാണ്, കുറെ ആൾക്കാർ എൻ്റെ ഒപ്പം വിരൽ ഞൊടിച്ചാൻ വരാൻ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞില്ലേ. ഫല്യദ്ഉ, അവൻ വിളിക്കട്ടെ, നാദിയഹു, അവന്റെ ശിങ്കടികളെ വിളിച്ചോളട്ടെ, സ്വന്തം കൂട്ടുകാരെ സ്വന്തം കൂട്ടക്കാരെ സഹായത്തിന് അവൻ വിളിച്ചോളട്ടെ. ഞാൻ അവനെ നരകത്തിലേക്ക് വലിച്ചിടുമ്പോഴേ ഫല്യദ്ഉ നാദിയഹു, അവൻ്റെ സ്വന്തക്കാരൻ വിളിക്കട്ടെ. അങ്ങനെ അവൻ വിളിക്കുകയാണെങ്കിലോ സനദു, ഞാൻ വിളിക്കും, നമ്മൾ വിളിക്കും, അസ്സബാനിയ, നരകശിക്ഷയുടെ മലക്കുകളെ നമ്മളും വിളിക്കും. അള്ളാഹു തആല വളരെ സ്ട്രോങ് ആയിട്ടാണ് പറയുന്നത്. ഈ പണി നിർത്തിയില്ലെങ്കിൽ ഞാനത് പിടിച്ച് വലിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകും അവനെ. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ രക്ഷപ്പെടുത്താൻ അവൻ്റെ കൂട്ടക്കാരെ വിളിക്കട്ടെ. ഫലിയദ്ഉ നാദിയഹു, അവൻ അവൻ്റെ ആൾക്കാരെ വിളിച്ചോളട്ടെ. നമ്മളെന്ത് ചെയ്യും? സനദു ഉസ്സബാനിയ, ഞാൻ എൻ്റെ മലക്കുകളെ വിളിക്കും. ഏത് മലക്കുകൾ? അസ്സബാനിയ, ശിക്ഷയുടെ മലക്കുകളെ ഞാനും വിളിക്കും. എന്നിട്ട് നോക്കാലോ, അള്ളാഹു തആല പറയുകയാണ്. സബാനിയ എന്ന് പറഞ്ഞാൽ മല്ലന്മാർ, ഊക്കന്മാർ എന്നൊക്കെ പച്ച മലയാളത്തിൽ അർത്ഥം പറയാം, പോലീസുകാരെന്നൊക്കെ അർത്ഥമുണ്ട്. എന്തായാലും ഇവിടെ നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകളാണ്. അപ്പോൾ അബൂജഹലിനെ പിടിച്ച് ശിക്ഷിക്കുവാൻ നരകത്തിലെ അതിമല്ലന്മാരായ സബാനിയാക്കളായ മലക്കുകളെ നമ്മളെ വിളിച്ചുകൊള്ളാമെന്ന് അള്ളാഹു തആല ശക്തമായ താക്കീത് നൽകിയിരിക്കുകയാണ്. ഈ ഒരു താക്കീത് കേട്ടപ്പോഴേ എന്നാ ആൾക്കാരെ ബോധിപ്പിക്കാനെങ്കിലും അബൂജഹലൊന്ന് കൂട്ടക്കാരെ വിളിച്ചു കൊണ്ടുവരണ്ടേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തടയാൻ. പിന്നെ ആ വഴിക്ക് കണ്ടില്ല എന്നാണ് അവന്. അവനറിയ കാര്യം കളിച്ചാൽ മുന്നോട്ട് പോകൂല. ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പോലുമെങ്കിലും തൻ്റെ പാർട്ടിക്കാരെ ശിങ്കടികൾ അബൂജഹൽ വിളിക്കാൻ തയ്യാറായില്ല. ഏതായാലും ആട്ടെ, ഏറ്റവും അവസാനമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല പറയാണ്, കല്ല നബിയെ വേണ്ട, നിങ്ങളതൊന്നും ശ്രദ്ധിക്കണ്ട. ലാ തുതിഉഹു, അവൻ അംഗീകരിക്കാനോ അനുസരിക്കാനോ ശ്രദ്ധിക്കാനോ പരിഗണിക്കാനോ ഒന്നും പോകണ്ട. വസ്ജുദ്, അങ്ങ് നിസ്കരിച്ചു കൊള്ളുക. വഖ്തരിബ്, അല്ലാഹു തആലയുടെ അടുത്തേക്ക് അടുക്കുകയും ചെയ്യുക. വേണ്ട നബിയെ, കല്ല വേണ്ട നബിയെ, ലാ തുതിഉഹു, അങ്ങ് അവനനുസരിച്ച് പോകരുത്. വസ്ജുദ്, താങ്കൾ സുജൂദ് ചെയ്യുകയും എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയും, വഖ്തരിബ്, അള്ളാഹുലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുക. അവനെ നിങ്ങൾ പരിഗണിക്കേണ്ടതില്ല. അവസാനമായി അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നത്, അത്തരം ഭീഷണിക്കാരെ ഭയപ്പെടുകയോ അനുസരിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ നിർഭയരായി നിസ്കാരം മുതലായ സൽക്കർമ്മങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതിയും സാമീപ്യവും നേടിക്കൊള്ളുക എന്ന് പറയുകയാണ്. ഇവിടെ പ്രധാനമായൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, സുജൂദ് സുന്നത്തുണ്ട്. ഇവിടെ സുജൂദ് തിലാവ എന്ന് നമ്മൾ പറയുന്ന ഓത്തിന്റെ സുജൂദ് ഇവിടെ സുന്നത്തുണ്ട്. നിസ്കാരത്തെ പരിശുദ്ധ ഖുർആനിൽ ഈ ആയത്ത് ഓതിയാൽ അതിൻ്റെ അവസാനം ഒരു ചിഹ്നം കാണാം. ഈ ആയത്ത് നോക്കിയാൽ സുജൂദിൻ്റെ ചിഹ്നം, ഒരു മുസല്ലയുടെ ചിഹ്നം കാണാം. എന്ന് പറഞ്ഞാൽ അവിടെ സുജൂദ് ചെയ്യേണ്ട ഭാഗമാണ് എന്ന് സൂചിപ്പിക്കാനാണത്. ഇത് സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിരുന്നു. ഇതിന് ഓതിക്കഴിഞ്ഞ ഉടനെ സുജൂദ് ചെയ്യുക. ഇങ്ങനെ സുജൂദ് ചെയ്യുമ്പോൾ ഇബ്ലീസിന് വലിയ ടെൻഷനാണ്. പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുന്നിടക്ക് നമ്മൾ സുജൂദ് ചെയ്താൽ ഇബ്ലീസിന് ഭയങ്കര ടെൻഷനാണ്. ഇബ്ലീസ് പറയുന്ന അങ്ങനെ നമ്മൾ സുജൂദ് ചെയ്തതിനെ കണ്ടിട്ട് ആ ചങ്ങായി കണ്ട് അവനോട് അള്ളാഹു സുജൂദ് ചെയ്യാൻ പറഞ്ഞു, അവൻ സുജൂദ് ചെയ്യണോ, അവനക്ക് സ്വർഗ്ഗമുണ്ട്, ഞാൻ എന്നോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ സുജൂദ് ചെയ്യാതിരുന്നു, എനിക്ക് നരകമുണ്ട് എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടും എന്നാണ്. ഏതായാലും ആട്ടെ, ഇങ്ങനെ സുജൂദിനെക്കുറിച്ചുള്ള പരാമർശം വരുന്ന ചില പ്രത്യേക ആയത്തുകളെ സജദയുടെ ആയത്തുകൾ എന്ന് പറയുന്നു.
സജദയുടെ ആയത്തുകൾ എന്ന് പറയുന്ന ചില ആയത്തുകൾ പരിശുദ്ധ ഖുർആനിലുണ്ട്. 15 ആയത്തുകളാണ്. അത് എന്ന് പറഞ്ഞാൽ സുജൂദിനെ കുറിച്ചുള്ള പരാമർശം വരുന്ന ആയത്തുകൾ. അത് വരുമ്പോൾ നമ്മൾ സുജൂദ് ചെയ്യേണ്ടതാണ്, അത് സുന്നത്താണ്. 15 സ്ഥലങ്ങളാണുള്ളത്. സൂറത്തുൽ ആറാഫിലെ 206, സൂറത്തുൽ റഅദിലെ 15, സൂറത്തുൽ നഹലിലെ 49, സൂറത്തുൽ ഇസ്രായിലെ 107, സൂറത്തു മറിയമിലെ 58, സൂറത്തുൽ ഹജ്ജിലെ 18, സൂറത്തുൽ ഹജ്ജിലെ തന്നെ 77, സൂറത്തുൽ ഫുർഖാനിലെ 60, സൂറത്തുൽ നംലിലെ 25, സൂറത്തു സജ്ദയിലെ 15, സൂറത്ത് സ്വാദിലെ 24, സൂറത്ത് ഫുസ്സിലത്തിലെ 37, സൂറത്തുൽ നജ്മിലെ 63, സൂറത്തുൽ ഇൻഷിഖാഖിലെ 21, സൂറത്തുൽ അലഖിലെ 19. നമ്മൾ അവസാനം പഠിച്ച ഈ ആയത്ത്. ഇത്രയും ആയത്തുകളാണ് സജദയുടെ ആയത്തുകൾ എന്നറിയപ്പെടുന്നത്. ഈ ആയത്തുകൾ ഓതിയാൽ നമ്മൾ എന്ത് ചെയ്യണം? സുജൂദ് ചെയ്യൽ സുന്നത്താണ്. നിസ്കാരത്തിലും സുന്നത്താണ്, പുറത്തും സുന്നത്താണ്. ഇമാമോട് കൂടെയാണ് നിസ്കരിക്കുന്നത് എങ്കിൽ ഇമാം സുജൂദ് ചെയ്തില്ലെങ്കിൽ മഅ്മൂം സുജൂദ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം, സുജൂദ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ മാത്രം സജദയുടെ ആയത്തുകളോ അവ അടങ്ങുന്ന സൂറത്തുകളോ നിസ്കാരത്തിൽ ഓതാ ഹറാമാണെന്നും അങ്ങനെ ചെയ്യുന്നവരുടെ നിസ്കാരം ബാത്തിലാവുമെന്നും പ്രത്യേകം മനസ്സിലാക്കുക. നമ്മുടെ കിതാബുകൾ അത് പ്രത്യേകമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പറഞ്ഞാൽ സുജൂദ് ചെയ്യാനെന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രം നിസ്കാരത്തിൽ അത് ഓതുക, അത് പാടില്ല എന്നർത്ഥം. ഈ സുജൂദ് നിസ്കാരത്തിലെ സാധാരണ സുജൂദ് പോലെ തന്നെയാണ് നിർവഹിക്കേണ്ടത്. തിലാവത്തിന്റെ സുജൂദ് സാധാരണ സുജൂദ് പോലെ തന്നെ നിർവഹിക്കേണ്ടത്. പക്ഷേ ഒരു സുജൂദ് മാത്രമാണ് നിലവിലുള്ളത്. ഒരു സുജൂദ് മാത്രമേ തിലാവത്തിന്റെ സുജൂദിൽ സുന്നത്തുള്ളൂ. നിസ്കാരത്തിലാണ് സജദയുടെ ആയത്ത് ഓതിയത് എങ്കിൽ നേരെ സുജൂദിലോട്ട് പോയിട്ട് ഒരു സുജൂദ് ചെയ്ത് തിരിച്ച് നൃത്തത്തിലേക്ക് തന്നെ വരിക, എന്നിട്ട് നിസ്കാരം തുടരുക. നിസ്കാരത്തിന് പുറത്താണെങ്കിലോ, നിസ്കാരത്തിന് പുറത്താണെങ്കിൽ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി നിസ്കാരത്തിലെ സുജൂദ് പോലെ നേരെ പോയി ഒരു സുജൂദ് ചെയ്യുക, എന്നിട്ട് സലാം വീട്ടുകയും ചെയ്യുക. സുജൂദിൽ നിന്ന് എഴുന്നേറ്റിരുന്ന ഉടനെ സലാം വീട്ടുകയും ചെയ്യുക. എന്താണ് ചൊല്ലേണ്ടത്? സാധാരണ പോലെ ഈ സുജൂദിൽ ചൊല്ലേണ്ടത് സുബ്ഹാന റബ്ബിയൽ അല എന്ന് തന്നെ ചൊല്ലാം 3 പ്രാവശ്യം. അതോടൊപ്പം അല്ലാഹുമ്മ ലക സജദ്തു വബിക ആമൻതു വലക അസ്ലംതു സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു തബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇങ്ങനെ ഈ ഒരു ദിക്റുകൾ ചൊല്ലിയാൽ വളരെ ഉഷാറായി മാഷാ അല്ലാഹ്. ഇതുപോലെ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിക്ർ ചൊല്ലിയതായി ഹദീസുകളിൽ കാണാം. അല്ലാഹുമ്മ ലക സജദ്തു വബിക ആമൻതു വലക അസ്ലംതു സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു തബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇനി അഥവാ സുജൂദ് ചെയ്യാൻ പറ്റിയില്ല നോക്കുക, നമ്മൾ വണ്ടിയിലാണ്, യാത്രയിലാണ്, മറ്റേതെങ്കിലും ഒരു സുജൂദ് ചെയ്യാൻ പറ്റാത്തൊരു സമയത്താണെങ്കിൽ ചില കിതാബുകളിലൊക്കെ ചില ഉലമാ ഇതിന് പരിഹാരമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പറ്റാത്തിടത്ത് മാത്രം പരമാവധി ചെയ്യാൻ ശ്രമിക്കണേ, പറ്റാത്തിടത്ത് മാത്രം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ ഇതിന് പകരമായി എന്ന് ചില ഉലമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ കുടുങ്ങുന്ന സമയത്ത് ചെയ്യാൻ കഴിയാത്തതാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല സഹായിക്കട്ടെ. ഈ സൂറ പഠിച്ചത് അള്ളാഹു സ്വീകരിക്കട്ടെ, ജീവിതത്തിൽ പകർത്താൻ സഹായിക്കട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.